നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷം ഒരു ഒന്നരക്കൊമ്പന്റേതാണ്. അതെ, ധാരാളം വിശേഷണങ്ങൾ ഉള്ള കുളമാക്കിൽ ഗണേശൻ. പ്രബുദ്ധ ആനക്കേരളത്തിൽ കുളമാക്കിൽ ഗണേശൻ എന്ന ഇവനും അവന്റെ പ്രിയ സാരഥി കുഞ്ഞുമോൻ ചേട്ടനും വളരെ പരിചിതമായ മുഖങ്ങളാണ്. ഒരു കാലഘട്ടത്തിൽ വളരെ നല്ല ഒരു പണിയാന എന്ന പേരിൽ നിന്നും ഇന്ന് ഒരു കൂട്ടാന എന്ന പദവിയിലേക്ക് അവൻ ഉയർന്നു വന്നിരിക്കുന്നു. അഴകിലും അളവിലും ഒട്ടും പുറകോട്ടല്ലാത്ത ഇവൻ സ്വഭാവത്തിൽ അല്പം കണിശക്കാരനാണ്. ചില ചില കാര്യങ്ങളിൽ ആനയ്ക്ക് അതിയായ വാശിയുണ്ട് എന്നതാണ് സത്യം. തമാശരൂപേണയെങ്കിലും ചിലർ പറയാറുണ്ട്, വെള്ളം കാണുന്നത് അലർജിയുള്ള ആന. അതെ, അത് ഇവന്റെ മാത്രം ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇന്ന് കുളിപ്പിച്ച കടവിലേക്ക് നാളെ അവൻ പോകില്ല. അത് അവന്റെ വാശിയാണ്, ഉറച്ച വാശി. വെള്ളത്തോടുള്ള അലർജിയോ കുളിക്കുവാനുള്ള മടിയോ എന്തോ, അത് ഇവന്റെ മാത്രം സ്വകാര്യമായ ഒരു വാശിയാണ്. ആയാലും മുൻപോട്ടുള്ള കാലഘട്ടത്തിൽ ഇവന്റെ വളർച്ചയും ഉയർച്ചയും നന്നേ നന്നായി വരട്ടെ എന്ന് ആശംസിക്കുന്നു.